എജുടോക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala School Teachers Association K S T A രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ L S S വിദ്യാർത്ഥികൾക്കായി നടത്തിയ മോഡൽ എക്സാമിന്റെ ഗണിതത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പരീക്ഷ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന മാതൃകാ ചോദ്യങ്ങളാണ് K S T A നൽകിയത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അത് നമ്മൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ നമ്മൾ അതിന് ശേഷമുള്ള ഒരു മാർക്കിന്റെ ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ഹരി ഗണിത ക്ലാസ്സിൽ ഇരുപത്തിനാലിനെ പതിമൂന്ന് കൊണ്ട് ഗുണിക്കാൻ ഇരുപത്തിനാലിനെ പത്ത് കൊണ്ട് ഗുണിച്ചു. ഉത്തരത്തിലെത്താൻ ഇനി എത്ര കൂടി കൂട്ടണം? അപ്പോൾ ഹരി എന്ന കുട്ടി ഇരുപത്തിനാലിനെ പതിമൂന്ന് കൊണ്ട് ഗുണിക്കാൻ ടീച്ചർ പറഞ്ഞപ്പോൾ ആ ഹരി ആദ്യം എന്ത് ചെയ്തു? ഇരുപത്തിനാലിനെ പത്ത് കൊണ്ട് ഗുണിച്ചു. ഇനി എത്ര കൂട്ടണമെന്നാണ് ചോദിക്കുന്നത്. ഇരുപത്തിനാലിനെ പതിമൂന്ന് കൊണ്ട് ഗുണിച്ചാൽ മുന്നൂറ്റി പന്ത്രണ്ട് എന്നാണ് ഉത്തരം ലഭിക്കുക. ഹരി ഇരുപത്തിനാലിനെ പത്ത് കൊണ്ടാണ് ഗുണിച്ചത്, അഥവാ ഇരുപത്തിനാലിനെ പത്ത് പ്രാവശ്യം ഗുണിച്ചു. പതിമൂന്ന് പ്രാവശ്യമാണ് ടീച്ചർ ഗുണിക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പൊ പത്ത് പ്രാവശ്യം ഹരി ഗുണിച്ചു കഴിഞ്ഞു. ഇനി മൂന്ന് പ്രാവശ്യം കൂടി ഗുണിക്കേണ്ടതുണ്ട്. ഇരുപത്തിനാലിനെ മൂന്ന് പ്രാവശ്യം കൂടി ഗുണിക്കേണ്ടതുണ്ട്. അപ്പൊ ഇരുപത്തിനാലിനെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുക എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടാണ് ആൻസർ. അപ്പൊ എഴുപത്തിരണ്ട് എന്ന സംഖ്യ കൂടി ഹരി കൂട്ടണം. ഹരി ഗുണിച്ചു വെച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് എന്നാണ് പത്ത് പ്രാവശ്യം ഗുണിച്ചപ്പോൾ. അപ്പോൾ അതിനോട് കൂടെ എഴുപത്തിരണ്ടും കൂടെ കൂട്ടണം. അതാണ് ഈ ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ എഴുപത്തിരണ്ട് എന്നാണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, സുമയുടെ കയ്യിൽ അഞ്ച് ഏഴ് ഒന്ന് ആറ് എന്നീ സംഖ്യകൾ എഴുതിയ സംഖ്യാ കാർഡുകൾ ഉണ്ട്. ഈ നാല് സംഖ്യാ കാർഡുകൾ ഉപയോഗിച്ച് സുമയ്ക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഇരട്ട സംഖ്യകളുടെ എണ്ണമാണ് ചോദിക്കുന്നത്. സുമയുടെ കയ്യിലുള്ള കാർഡുകൾ ഒന്ന് അഞ്ച്, രണ്ട് ഏഴ്, പിന്നെ ഒന്ന് ആറ്. നാല് സംഖ്യാ കാർഡുകളാണുള്ളത്. ഇവിടെ ഇതുപയോഗിച്ചുണ്ടാക്കാവുന്ന ഇരട്ട സംഖ്യകളുടെ എണ്ണമാണ് ചോദിച്ചത്, അഥവാ നാലക്ക ഇരട്ട സംഖ്യകൾ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഈ നാല് നമ്പറുകൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന പരമാവധി നാലക്ക സംഖ്യകൾ എങ്ങനെയാണ് കണ്ടെത്തുക? അഥവാ സംഖ്യകൾ ആവർത്തിക്കാതെ ഉണ്ടാക്കാവുന്ന നാലക്ക സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് നാല് നമ്പറുകൾ ഉള്ളത് കൊണ്ട് നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്ന്. ആൻസർ എത്രയാണ്? നാല് മൂന്ന് പന്ത്രണ്ട്, രണ്ട് പന്ത്രണ്ട്, ഇരുപത്തിനാല്, ഒരു ഇരു ഇരുപത്തിനാല് എന്നാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇരുപത്തിനാല് സംഖ്യകൾ ശരിക്കും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ചോദ്യത്തിൽ പറയുന്നത് ഇരട്ട സംഖ്യ ആയിരിക്കണം എന്നാണ്. ഇതിൽ ഇരട്ട സംഖ്യ ആവുമ്പോൾ അവസാനത്തെ നമ്പർ ഇരട്ട സംഖ്യ ആയിരിക്കണം. അപ്പൊ ഇവിടെ ആറ് മാത്രമാണ് ഇരട്ട സംഖ്യ ആയിട്ടുള്ളത്. അതുകൊണ്ട് അവസാനം ആറ് വരണം. അതുകൊണ്ട് ഈ ആറിനെ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇതുപോലെ എല്ലാ മിക്സ് ചെയ്യാ ആറിനെ പരസ്പരം മിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം ആറ് ഇവിടെ എവിടെയെങ്കിലും പകുതിയിലോ നടുവിലോ ആദ്യത്തിലോ വന്നു കഴിഞ്ഞാൽ ആ സംഖ്യ ഒറ്റ സംഖ്യയായി മാറും. അതുകൊണ്ട് ആറിനെ മാറ്റി വെച്ചു. ഇനി മൂന്ന് കൊണ്ട് മൂന്ന് നമ്പറുകൾ കൊണ്ട് ഉണ്ടാക്കാവുന്ന പരമാവധി സംഖ്യകൾ എന്ന് പറയുന്നത് മൂന്ന് ഗുണിക്കണം രണ്ട് ഗുണിക്കണം ഒന്ന്, അഥവാ ആറാണ്. ആറെണ്ണമേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് നാലും ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഇരട്ട സംഖ്യകൾ ആറെണ്ണമാണ്. നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യം ഒന്ന് കൊണ്ട് തുടങ്ങുന്നത് ഒന്ന്, അഞ്ച്, ഏഴ്, പിന്നെ ആറ് ലാസ്റ്റ് എഴുതി കൊടുക്കുക. പിന്നെ ഒന്ന് കൊണ്ട് തന്നെ ഏഴിനെയും അഞ്ചിനെയും എഴുതിയിട്ട് ആറെന്ന് എഴുതാം. ഇനി വേറെ സാധ്യതകൾ ഒന്ന് കൊണ്ട് തുടങ്ങുന്നതില്ല, കാരണം ആറിനെ ഇങ്ങോട്ടും എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല, അവസാനം തന്നെ എഴുതണം. അപ്പൊ രണ്ടെണ്ണം കിട്ടി. ഇനി അഞ്ച് കൊണ്ട് തുടങ്ങുന്നത് നോക്കാം. അഞ്ച്, പിന്നെ ഒന്ന്, ഏഴ്, ആറ്. അടുത്തത് അഞ്ച്, ഏഴ്, ഒന്ന്, ആറ്. ഇത് രണ്ടെണ്ണമേ ഇതുകൊണ്ട് കഴിയുള്ളൂ. വീണ്ടും ഏഴ് കൊണ്ട് തുടങ്ങാം. ഏഴ്, ഒന്ന്, അഞ്ച്, ആറ്, ഏഴ്, അഞ്ച്, ഒന്ന്, ആറ്. ഈ ആറ് നമ്പറുകളാണ് ഇരട്ട സംഖ്യകളായിട്ട് ഉള്ളത്. അടുത്ത ചോദ്യം, അൻപത്തിനാല് ഗുണിക്കണം ഇരുപത്തിയാറിന് തുല്യമായ ഉത്തരം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം കേസിൽ നമ്മൾ ചെയ്യേണ്ടത് അൻപത്തിനാലിനെ കൊണ്ട് ഈ ഇരുപത്തി ആറിനെ ഗുണിച്ചതോ, ഇരുപത്തി ആറിന്റെ ഘടകങ്ങൾ ഇരുപത്തിയാറിന്റെ മീൻസ് ഇരുപത് ആറ് അങ്ങനെ ആ രീതിയിൽ രണ്ട് ഭാഗങ്ങളാക്കി ഗുണിച്ചതുണ്ടോ, അല്ലെങ്കിൽ ഇരുപത്തിനാറിനെ കൊണ്ട് അൻപത്തിനാലിനെ രണ്ട് ഭാഗങ്ങളാക്കി ഗുണിച്ചതുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. അങ്ങനെ നേരെ ആദ്യം തന്നെ ഉത്തരം കിട്ടുകയാണെങ്കിൽ ബാക്കി നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അഞ്ച് ഗുണിക്കണം ആറ്, അഞ്ചിനെ ആറ് പ്രാവശ്യം ഗുണിച്ചു, അൻപത്തിനാലിനെ മൂന്ന് പ്രാവശ്യം. അപ്പോൾ അതൊന്നും നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇതിലിങ്ങനെ ഇരുപത്തിയാറോ അൻപത്തിനാലോ വരുന്നതുണ്ടോ എന്ന് നോക്കുക. ഇവിടെ അൻപത്തിനാല് വരുന്നത് നമ്മൾ നോക്കി, അവിടെ ഇവിടെ ശരിയാവുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇരുപത്തി ആറ് വരുന്നുണ്ട്. ഇരുപത്തിയാറിനെ അൻപത് പ്രാവശ്യം ഗുണിച്ചു, ഇരുപത്തി ആറിനെ നാല് പ്രാവശ്യം ഗുണിച്ചു. അപ്പോൾ ഇരുപത്തി ആറിനെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ പതിമൂന്ന് കൊണ്ട് പത്തിനെ ഗുണിച്ചു, പിന്നെ മൂന്ന് കൊണ്ട് വീണ്ടും ഗുണിച്ചു എന്ന് പറഞ്ഞല്ലോ. എന്നതുപോലെ ഇരുപത്തിയാറിനെ അൻപത് പ്രാവശ്യം ഗുണിച്ചു, പിന്നെ ഇരുപത്തിയാറിനെ നാല് പ്രാവശ്യം കൂടെ ഗുണിച്ചു. ഇത് ശരിയായ ഒരു ആൻസറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയൊന്നും ശരിയാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെയും ഇരുപത്തി ആറ് വരുന്നുണ്ട്. ഇരുപത്തി ആറിനെ അൻപത് പ്രാവശ്യം ഗുണിക്കുന്നുണ്ട്, പിന്നെ ഇരുപത്തി ആറിനെ ഇരുപത് പ്രാവശ്യം ഗുണിക്കുന്നുണ്ട് വീണ്ടും. അപ്പൊ എഴുപത് പ്രാവശ്യം ഇരുപത്തി ആറിനെ ഗുണിച്ചു. അപ്പൊ അത് എന്തായാലും അല്ല, അത് അധികമായി പോകും. അപ്പോൾ ഇത് തന്നെയാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ആയിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള ഒരു ടാങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വെള്ളമുണ്ട്. ഒരു മിനിറ്റിൽ നൂറ്റി അൻപത് ലിറ്റർ വെള്ളം ടാങ്കിൽ എത്തും. ടാങ്ക് നിറയാൻ എത്ര സമയം മോട്ടോർ പ്രവർത്തി പ്രവർത്തിപ്പിക്കണം? ഇതാണ് ചോദ്യം. അപ്പൊ ആയിരം ലിറ്ററിന്റെ ഒരു ടാങ്ക് ഉണ്ട്, ആയിരം ലിറ്ററിന്റെ ഒരു ടാങ്ക് ഉണ്ട്. ഇതിലിപ്പോ നിലവിൽ എത്ര ഉണ്ട്? ഇതിൽ നാലിലൊരു ഭാഗം ഇരുന്നൂറ്റി അൻപത് ലിറ്റർ ഭാഗം എന്തുണ്ട് ഇപ്പോൾ വെള്ളമുണ്ട്. ഇനി അപ്പൊ ഇത് ഇരുന്നൂറ്റി അൻപതാണ് ഈ ഭാഗം, ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വെള്ളമുണ്ട്. ഇത് ടോട്ടൽ എത്രയാണ്? ആയിരം ലിറ്ററാണ്. ഇനി ബാക്കി നിറയുക, എത്ര നിറയണം? ഇനി എഴുന്നൂറ്റി അൻപതും കൂടെ നിറയണം. മനസ്സിലായോ? ഇത്രയും ഭാഗം നിറയണം. അത് എഴുന്നൂറ്റി അൻപത് ലിറ്ററാണ്. അപ്പോൾ നൂറ്റി അൻപത് ലിറ്റർ നിറയാൻ നൂറ്റി അൻപത് ലിറ്റർ നിറയാൻ ഒരു മിനിറ്റാണ് വേണ്ടത്.
എന്താ ചെയ്യേണ്ടത്? എഴുന്നൂറ്റി അൻപതിൽ എത്ര നൂറ്റി അൻപത് ഉണ്ട് എന്ന് നോക്കുകയാണ് വേണ്ടത്. അപ്പൊ നൂറ്റി അൻപത് കൂട്ടണം നൂറ്റി അൻപത് എത്രയാണ്? മുന്നൂറ്. മുന്നൂറിൽ രണ്ട് നൂറ്റി അൻപതുണ്ട്. അപ്പൊ അറുന്നൂറിൽ എത്ര എണ്ണം ഉണ്ടാവും? അറുന്നൂറിൽ നാല് നൂറ്റി അൻപത് ഉണ്ടാവും. പിന്നെ എഴുന്നൂറ്റി അൻപതിലോ ഒരു നൂറ്റി അൻപതും കൂടെ കൂട്ടുക. അപ്പൊ അഞ്ച് നൂറ്റി അൻപതുകളാണ് എഴുന്നൂറ്റി അൻപതിലുള്ളത്. എഴുന്നൂറ്റി അൻപതിനെ നൂറ്റി അൻപത് കൊണ്ട് ഹരിച്ചാലും കിട്ടും. അപ്പോൾ ഒരു മിനിറ്റ് നൂറ്റി അൻപത് ലിറ്റർ നിറയാൻ ഒരു മിനിറ്റാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് നൂറ്റി അൻപതുകൾ ഉള്ളത് കൊണ്ട് അഞ്ച് മിനിറ്റാണ് വേണ്ടത്. ഉത്തരം അഞ്ച് എന്നാണ്. നെക്സ്റ്റ്, ഓണത്തിന് കുട്ടികൾക്ക് നൽകാനുള്ള പന്ത്രണ്ട് ടൺ അഞ്ച് കിൻഡൽ നാൽപ്പത്തിയേഴ് കിലോഗ്രാം അരി ഗോഡൌണിൽ ഇറക്കുകയാണ്. അരിയുടെ അളവിനെ കിലോഗ്രാമിലേക്ക് മാറ്റി എഴുതുക എന്നതാണ് ചോദ്യം. ഇവിടെ പന്ത്രണ്ട് ടൺ ഉണ്ട്. ഒരു ടൺ എന്ന് പറയുന്നത് ഒരു ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാം ആണ്. അതുപോലെ ഒരു കിൻഡൽ എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാമും കൂടി നൂറ് കിലോഗ്രാമും ആണ്. ഇവിടെ ഉള്ളത് പന്ത്രണ്ട് ടണ്ണാണ്. പന്ത്രണ്ട് ടണ്ണാണ് ചോദ്യത്തിൽ പറയുന്നത്. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു ആയിരം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം കിലോഗ്രാം ഉണ്ടാവും. പന്ത്രണ്ടായിരം കിലോഗ്രാം പ്ലസ് എത്രയാണ്, എത്ര കിൻഡലാണ് ഇവിടെ പറയുന്നത്? അഞ്ച് കിൻഡലാണ് പറയുന്നത്. ഒരു കിൻഡൽ നൂറാണെങ്കിൽ അഞ്ച് കിൻഡൽ എത്രയായിരിക്കും? അഞ്ഞൂറ് കിലോഗ്രാം ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ചോദ്യത്തിൽ പറയുന്നത് ഒരു നാൽപ്പത്തിയേഴ് കിലോഗ്രാമും കൂടെ ഉണ്ട് എന്നാണ്. അപ്പൊ നാൽപ്പത്തിയേഴ് കിലോഗ്രാം കൂടെ ഇവിടെ എഴുതുന്നു. ഇത് ആഡ് ചെയ്യുന്നു. ഇത് ആഡ് ചെയ്യുമ്പോൾ ഏഴ് നാല് അഞ്ച് രണ്ട് ഒന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കിലോഗ്രാം എന്നതാണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്. ഇതിലെ ഏഴാമത്തെ വരിയിലെ ആദ്യ സംഖ്യ എഴുതുക. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വരി തന്നിട്ടുണ്ട്. അഞ്ച് ആറ് ഏഴ്. ഈ ഏഴാമത്തെ വരിയിലെ ആദ്യ സംഖ്യയാണ് എഴുതേണ്ടത്. അപ്പൊ ഇതിലെ വ്യത്യാസം, ഈ പാറ്റേൺ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഇതിലെ വ്യത്യാസം ഒന്നും മൂന്നും, മൂന്നിൽ നിന്ന് ഒന്നിലേക്കുള്ള വ്യത്യാസം എത്രയാണ്? രണ്ടാണ് ഇതിലെ വ്യത്യാസം. ഇവിടെ ഏഴും മൂന്നും ഏഴ്, മൂന്നിൽ നിന്ന് ഏഴിലേക്കുള്ള വ്യത്യാസം നാലാണ്. ഏഴിൽ നിന്ന് പതിമൂന്നിലേക്കുള്ള വ്യത്യാസം ആറാണ്. ഇവിടെ ഇതാ രണ്ട് നാല് ആറ് ഇങ്ങനെ ഇരട്ട സംഖ്യകളുടെ ഒരു പാറ്റേൺ ആണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് പതിമൂന്നിൽ നിന്ന് അടുത്ത വരിയിലേക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എട്ടായിരിക്കും. അപ്പൊ പതിമൂന്നിനോട് എട്ട് കൂട്ടിയാൽ ഇരുപത്തി ഒന്ന് എന്ന് കിട്ടും. അടുത്ത സംഖ്യ എത്രയായിരിക്കും? ഇങ്ങനെ ഓർഡറിൽ വരുന്ന സമയത്ത് പത്തായിരിക്കും ഇവിടെ ആഡ് ചെയ്യേണ്ടത്. അപ്പം മുപ്പത്തി ഒന്ന് എന്ന് കിട്ടും. വീണ്ടും ഇവിടേക്ക് എത്തുമ്പോൾ പന്ത്രണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ നാൽപ്പത്തി മൂന്ന് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിലെ ഏഴാമത്തെ വരിയിലെ ആദ്യ സംഖ്യ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നാണ്. അടുത്ത ചോദ്യം, മീനു ഭക്ഷണ കൂപ്പൺ വാങ്ങാൻ വരിയിൽ നിൽക്കുകയാണ്. മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതും പിന്നിൽ നിന്ന് എട്ടാമതുമാണ് മീനു ഉള്ളതെങ്കിൽ വരിയിൽ നിൽക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മീനു എന്ന് പറയുന്ന കുട്ടി മുന്നിൽ നിന്ന് ഒരു വരിയിൽ നിൽക്കുകയാണ്. മുന്നിൽ നിന്ന് എട്ടാമത്തെ കുട്ടിയാണ്, പന്ത്രണ്ടാമത്തെ കുട്ടിയാണ് മുന്നിൽ നിന്ന്, പന്ത്രണ്ടാമത്തെ കുട്ടിയാണ് മീനു. ഇത് മീനുവാണ്.
അപ്പം മുന്നിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ടാമത്തെ കുട്ടിയാണ് മീനു. ഇനി പിന്നിൽ നിന്ന് നോക്കുന്ന സമയത്ത് മീനുവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് എട്ടാമത്തെ സ്ഥാനമാണ്. ഇതാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിലെ എണ്ണമാണ്, ടോട്ടൽ എണ്ണമാണ് കാണേണ്ടത്. ഈ പന്ത്രണ്ടാമത്തെ ആളും എട്ടാമത്തെ ആളും ഒരാൾ തന്നെയാണ്, മീനു എന്ന് പറയുന്ന കുട്ടി തന്നെയാണ് ഒന്ന്. ഇനി മീനുവിൻ്റെ മുന്നിൽ നിന്ന് പന്ത്രണ്ടാമത് എന്ന് പറയുമ്പോൾ മീനുവിൻ്റെ മുന്നിൽ എത്ര ആളുകൾ ഉണ്ടാകും? പതിനൊന്ന് ആളുകൾ മീനുവിൻ്റെ മുന്നിലുണ്ടാകും. പിന്നിൽ നിന്ന് എട്ടാമത് എന്ന് പറയുമ്പോൾ മീനുവിൻ്റെ പിന്നിൽ എത്ര ആളുണ്ടാവും? ഏഴ് ആളുകൾ ഉണ്ടാവും. പിന്നെ മീനുവും ഉണ്ടാകും. മീനു ഇവിടെ രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പം പതിനൊന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഏഴ് സമം എത്രയാണ്? പത്തൊൻപതാണ് ഇതിന്റെ ആൻസർ. പത്തൊൻപത് ആളുകളാണ് ഈ വരിയിലുള്ളത്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മുന്നിൽ നിന്ന് പന്ത്രണ്ടാമത് എന്ന് പറയുമ്പോൾ മീനു അടക്കം പന്ത്രണ്ട് പേരുണ്ട് എന്ന് ചെയ്യാം. അതിനോടുകൂടെ ഇവിടെ നിന്ന് എട്ടാമത് എന്ന് പറയുമ്പോൾ എട്ടിന്റെ മീനുവിന്റെ പിന്നിൽ ഏഴ് ആളുകളാണ്, ഏഴ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണോ ഇത് പഠിച്ചു വെച്ചത് ആ രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യം, കണ്ണൂരിൽ ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന പുസ്തകമേള പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും എങ്കിൽ പുസ്തകമേള അവസാനിക്കുന്ന തീയതി ഏത് എന്നാണ് ചോദ്യം. ഇവിടെ ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പറയുന്നത്. ഈ ഫെബ്രുവരി മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ലീപ്പ് ഇയർ ആണെങ്കിൽ ഇരുപത്തി ഒൻപത് ദിവസം ഉണ്ടാകും, സാധാരണ ഇയർ ആണെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ലീപ്പ് ഇയർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലീപ്പ് ഇയർ ആയിരുന്നു. അടുത്ത ലീപ്പ് ഇയർ ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്. അപ്പൊ ഇത് സാധാരണ വർഷമായതുകൊണ്ട് ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ ഫെബ്രുവരിയിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പൊ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന പുസ്തകമേള പന്ത്രണ്ട് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. അപ്പം ഇനി ഇത് അവസാനിക്കുന്ന ദിവസമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ ദിവസം ഇരുപത്തിമൂന്നാം തീയതി തീയതി തന്നെയാണ്. ഇനി ഇരുപത്തിമൂന്നാം തീയതി മുതൽ നമുക്ക് പന്ത്രണ്ട് ദിവസം എണ്ണി നോക്കാം. ഒന്ന് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, അതുപോലെ ഇരുപത്തെട്ട്. ഇപ്പൊ ആറ് ദിവസമായി. ആറ് ദിവസം കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ഫെബ്രുവരി കഴിഞ്ഞു. ഇനി മാർച്ച് ഒന്ന് മുതൽ എണ്ണേണ്ടത്. മാർച്ച് ഒന്നാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പന്ത്രണ്ട് ദിവസമായി. അപ്പൊ മാർച്ച് ആറാം തീയതിയാണ് പന്ത്രണ്ടാമത്തെ ദിവസം വരുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ മാർച്ച് ആറ് എന്നതാണ്. അടുത്ത ചോദ്യം ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ കാൽ ഭാഗത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ. കാൽ ഭാഗം എന്ന് പറയുന്നത് നാലിൽ ഒരു ഭാഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാലിൽ ഒരു ഭാഗത്തെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് ചോദിക്കുന്നത്. എ എന്ന് പറയുന്നത് അര ഭാഗമാണ്, രണ്ടിൽ ഒരു ഭാഗമാണ്. ബി ആണ് ഇതിലെ ആൻസർ. ബി നാലിൽ ഒരു ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. സിയും ഡിയും അത് വ്യത്യസ്തമാണ്. ഇതിന്റെ ആൻസർ ബി ആണ്. ബി ആണ് ഇതിലെ ആൻസർ. അടുത്ത ചോദ്യം, ഏഴ് നാൽപ്പതിന് പുറപ്പെടേണ്ട തീവണ്ടി ഇരുപത് മിനിറ്റ് വൈകിയാണ് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. അന്നേ ദിവസം പതിമൂന്ന് ഇരുപതിന് തൃശ്ശൂരിൽ എത്തിച്ചേർന്നു. എങ്കിൽ തീവണ്ടി യാത്രക്കെടുത്ത സമയം എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. ഏഴ് നാൽപ്പതിനാണ് യാത്ര പുറപ്പെടാ പുറപ്പെടേണ്ടത്. പക്ഷേ ഇരുപത് മിനിറ്റ് വൈകിയാണ് പുറപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കത് വേറെ കണ്ടെത്തണം. അവസാനം തൃശ്ശൂരിൽ എത്തിച്ചേർന്നത് പതിമൂന്ന് ഇരുപതിനാണ്. പതിമൂന്ന് ഇരുപതിനാണ് തൃശ്ശൂരിൽ എത്തിച്ചേർന്നത്. അങ്ങനെ യാത്രക്കെടുത്ത സമയമാണ് ചോദിക്കുന്നത്. ഇരുപത് മിനിറ്റ് ഇവിടെ ലേറ്റ് ആണ്. ഇരുപത് മിനിറ്റ് ലേറ്റ് ആണ്. ഇത് നമ്മൾ വേറെ നോട്ട് ചെയ്യണം. ഇനി സമയം കണ്ടെത്തണം. ഇത് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റുകയാണ്. ഏഴ് നാൽപ്പത് എന്ന് പറയുമ്പോൾ ഏഴ് നാൽപ്പത് എ എം ആണ്. ഏഴ് നാൽപ്പത് എ എം. പതിമൂന്ന് ഇരുപത് എന്ന് പറയുന്നത് പതിമൂന്നിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുക, അപ്പൊ എത്ര കിട്ടും? ഒന്ന്. ഒന്ന് ഇരുപതാണ്. ഒന്ന് ഇരുപത് പി എം ആണ് പതിമൂന്ന് ഇരുപത് എന്ന് പറയുന്നത്. ആ സമയമൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ രാവിലെ ഏഴ് നാൽപ്പത് മുതൽ തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനാണ് ട്രെയിന് എത്തുന്നത്. അതായത് ട്രെയിൻ പുറപ്പെടേണ്ട സമയം ഇതായിരുന്നു, എത്തിയത് ഈ സമയത്താണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ യാത്രക്കെടുത്ത സമയമാണ്. അപ്പൊ നമ്മൾ സമയം ആകെ സമയം കണ്ടെത്താൻ പോവാണ്. ഏഴ് നാൽപ്പത് മുതൽ ഏഴ് നാൽപ്പത് മുതൽ ഏഴ് അറുപത് വരെ, അഥവാ എട്ട് മണി. ഏഴ് അറുപത് എന്ന് പറഞ്ഞാൽ എട്ട് മണി വരെ എത്രയാണ് സമയമുള്ളത്? അത് നമ്മൾ ആദ്യം കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പരിചയപ്പെട്ടതുപോലെ ഒരു ഹവറിൻ്റെ കോളമുണ്ട്, മിനിറ്റിൻ്റെ കോളമുണ്ട്. ഇതിൽ എത്ര മിനിറ്റാണുള്ളത്? നാൽപ്പത് മുതൽ അറുപത് വരെ ഇരുപത് മിനിറ്റ് ആണ് ഇവിടെ. ഇരുപത് മിനിറ്റ് എന്ന് നമുക്ക് കിട്ടി. ഇപ്പൊ എട്ട് മണിയായി. എട്ട് മണി മുതൽ ഒന്ന് ഇരുപത് വരെയാണ് ഇനി നമുക്ക് കാണേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് പന്ത്രണ്ട് മണി ഉണ്ടാകും. എണ്ണുമ്പോൾ അവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇനി എട്ട് മണി മുതൽ ഒന്ന് ഇരുപത് വരെ നമുക്കൊന്ന് എണ്ണി നോക്കാം. എട്ടിൽ നിന്ന് ഒൻപതിലേക്ക് എത്തുമ്പോൾ ഒരു മണിക്കൂറാകും. അപ്പോൾ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇപ്പൊ പന്ത്രണ്ട് മണിയായി. ഇനി വീണ്ടും ഒന്ന്, അപ്പൊ അഞ്ച് മണിക്കൂറായി. പിന്നെ ഒരു ഇരുപത് മിനിറ്റും. അപ്പൊ അഞ്ച് മണിക്കൂറും ഇരുപത് മിനിറ്റും, ഫൈവ് ഹവർ ട്വന്റി മിനിറ്റ്. ഇനി ഇത് ആഡ് ചെയ്യാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ചോദ്യത്തിൽ ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ ഇവിടെയുള്ള ഇരുപത് മിനിറ്റ് നമുക്ക് ആ ലേറ്റായ ഇരുപത് മിനിറ്റ് ആയിട്ട് പരിഗണിച്ചിട്ട് അതിനെ ഒഴിവാക്കാം. ബാക്കിയുള്ള സമയം തന്നെയാണ് ശരിക്ക് യാത്രക്കെടുത്ത സമയം. അപ്പൊ അഞ്ച് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് ട്രെയിൻ യാത്രക്കെടുത്ത സമയം എന്ന് പറയുന്നത്. ഇനി അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഫാക്ടറിയിലെ എൺപത്തിരണ്ട് തൊഴിലാളികളിൽ നാൽപ്പത്തിമൂന്ന് സ്ഥിരം തൊഴിലാളികളും ബാക്കി താൽക്കാലിക തൊഴിലാളികളുമാണ്. സ്ഥിരം തൊഴിലാളികൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയും താൽക്കാലിക തൊഴിലാളികൾക്ക് അറുന്നൂറ് രൂപയുമാണ് ദിവസവേതനം. സ്ഥിരം തൊഴിലാളികളുടെ ദിവസക്കൂലി അൻപത്തഞ്ച് രൂപയും താൽക്കാലിക തൊഴിലാളികളുടെ ദിവസക്കൂലി നാൽപ്പത്തഞ്ച് രൂപയും വർദ്ധിപ്പിച്ചു. ക്വസ്റ്റ്യൻ എ എ ചോദ്യമാണ്. ഉപചോദ്യത്തിൽ ഒന്ന്, സ്ഥിരം തൊഴിലാളികളുടെയും താൽക്കാലിക തൊഴിലാളികളുടെയും വർധനവിന് മുമ്പുള്ള ഒരു ദിവസത്തെ കൂലിയിലെ വ്യത്യാസം എത്രയാണ്? ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിലുള്ള ഡാറ്റകൾ നമ്മളൊന്ന് എഴുതുക എന്നുള്ളത്. നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ ഡാറ്റകളെ പകർത്തി എഴുതുക. ഇപ്പൊ ഞാനിവിടെ എഴുതിയത് ഒരു രീതിയിലാണ്.
ആകെ തൊഴിലാളികളുടെ എണ്ണം എൺപത്തിരണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം നാൽപ്പത്തി മൂന്ന്, താൽക്കാലികം എത്രയാണെന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടില്ല, അത് നമുക്ക് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ നമ്മളതിവിടെ ബ്ലാങ്ക് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി വേതനം, ഇവരുടെ കൂലി, സ്ഥിരം തൊഴിലാളികളുടെ കൂലി എണ്ണൂറ്റി അൻപത് രൂപ എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, അതിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികക്കാരുടെ അറുപ അറുന്നൂറ് രൂപയും. പിന്നെ ചോദ്യത്തിൽ പറഞ്ഞ അടുത്തത് ഇവർക്ക് അൻപത്തഞ്ച് രൂപ വർധനവ് കൊടുത്തിട്ടുണ്ട്, അതോടെ പ്ലസ് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് നാൽപ്പത്തഞ്ചും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇവിടെ പകർത്തി എഴുതിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഓരോ ഉപചോദ്യങ്ങളുടെയും ആൻസറുകൾ കണ്ടെത്തുന്നത്. അപ്പൊ ഒന്നാമത്തെ ഉപചോദ്യം എന്തായിരുന്നു? സ്ഥിരം തൊഴിലാളികളുടെയും ഇവരുടെയും അതുപോലെ താൽക്കാലിക തൊഴിലാളികളുടെയും കൂലിയിലെ വ്യത്യാസമാണ് ചോദിക്കുന്നത്. അപ്പോൾ എണ്ണൂറ്റി അൻപതും അറുന്നൂറും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നത്, അഥവാ ഈ വർധനവിന് മുന്നേയുള്ള കൂലിയിലെ വ്യത്യാസമാണ് ചോദിക്കുന്നത്. അപ്പോൾ എണ്ണൂറ്റി അൻപത് മൈനസ് അറുന്നൂറ്, അഥവാ അതിൻ്റെ ആൻസർ എത്രയാണ്? പൂജ്യം അഞ്ച് ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ ആണ് അതിൻ്റെ ഉത്തരം. ഉപചോദ്യം ബി ആണ്. കൂലി വർദ്ധിപ്പിച്ചപ്പോൾ സ്ഥിരം തൊഴിലാളികൾക്കും താൽക്കാലിക തൊഴിലാളികൾക്കും കൂടി ഒരു ദിവസത്തേക്ക് കൂലി ഇനത്തിൽ എത്ര രൂപ നൽകേണ്ടി വരും? അപ്പോൾ കൂലി വർദ്ധിപ്പിച്ചപ്പോഴുള്ള കൂലിയെ പറ്റിയാണ് ഇനി ചോദിക്കുന്നത്. അപ്പൊ രണ്ട് പേരുടെയും കണ്ടെത്തണം. അപ്പൊ ഇവിടെയുള്ള എണ്ണം ആദ്യം നമുക്ക് കണ്ടെത്തണം. എൺപത്തിരണ്ട് ആളുകളാണ് ആകെയുള്ളത്. അതിൽ നാൽപ്പത്തി മൂന്ന് സ്ഥിരം ആൾക്കാരാണ്, ബാക്കിയുള്ളത് മുപ്പത്തി ഒൻപത് ആൾക്കാരാണ് ഉണ്ടാവുക. മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് താൽക്കാലിക ജീവനക്കാരാണ് ഉള്ളത്. ഇത് നമ്മളിപ്പോൾ കണ്ടെത്തിയ ഉത്തരമാണ്. ഇനി നമ്മൾ സ്ഥിരം ജീവനക്കാരുടെ ആകെ കൂലിയാണ് കണ്ടെത്തുന്നത്. രണ്ടുപേരുടെയും കണ്ടെത്തണം, എന്നിട്ട് അതിന്റെ ടോട്ടൽ കാണാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ സ്ഥിരം ജീവനക്കാരുടെ വർദ്ധിപ്പിച്ച കൂലി എത്രയാണ്? എണ്ണൂറ്റി അൻപത് പ്ലസ് അൻപത്തി അഞ്ച് സമം തൊള്ളായിരത്തി അഞ്ച് രൂപയാണ് വർദ്ധിപ്പിച്ചപ്പോഴുള്ള കൂലി. ഇനി അതിനെന്ത് ചെയ്യണം? നാൽപ്പത്തി മൂന്ന് കൊണ്ട് ഗുണിക്കണം. തൊള്ളായിരത്തി അഞ്ച് ഗുണിക്കണം നാൽപ്പത്തി മൂന്ന് എന്ന് ഗുണിക്കണം. അപ്പൊ ഇതിന്റെ ആൻസർ എത്ര കിട്ടും? മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്നാണ് കിട്ടുക. സ്ഥിരം ജീവനക്കാരുടെ ഒരു ദിവസത്തെ ആകെ കൂലി എന്ന് പറയുന്നത് ഇവിടെ എഴുതാൻ പോവുകയാണ് മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. ഇനി താൽക്കാലിക ജീവനക്കാരുടെ വർദ്ധിപ്പിച്ച കൂലി എന്ന് പറയുന്നത് അറുന്നൂറ് പ്ലസ് നാൽപ്പത്തി അഞ്ച്, അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും. അപ്പൊ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ മുപ്പത്തി ഒമ്പത് കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതിന്റെ ആൻസർ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നാണ് കിട്ടുക. അപ്പൊ അത് ഇവിടെ എഴുതുകയാണ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇത് രണ്ടും കൂടെ കൂട്ടാനാണ് പറഞ്ഞത്. ആകെയുള്ള കൂലിയാണ്, ഒരു ദിവസത്തെ കൂലിയാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ ഇത് ആഡ് ചെയ്യുന്നു. അഞ്ചും അഞ്ചും പത്ത്, പത്തുക്ക് പൂജ്യം, ശിഷ്ടം ഒന്ന്, ഏഴ്, വീണ്ടും പത്ത്, ശിഷ്ടം ഒന്ന്, പതിനാലുക്ക് നാല്, ശിഷ്ടം ഒന്ന്, ആറ്. അറുപത്തിനാലായിരത്തി എഴുപത് രൂപയാണ് ആകെ ഒരു ദിവസത്തെ കൂലി. ഇതിലെ ലാസ്റ്റ് ഉപചോദ്യമാണ്, മികച്ച തൊഴിലാളികളെ അനുമോദിക്കാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രൂപയ്ക്ക് നാല് ട്രോഫി വാങ്ങി, എങ്കിൽ ഒരു ട്രോഫിയുടെ വില എത്രയാണ് എന്നാണ്. അപ്പൊ നാല് ട്രോഫിയുടെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറാണ്. അപ്പോൾ ഒരു ട്രോഫിയുടെ വില, അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനെ എന്ത് ചെയ്യണം? നാല് കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഇങ്ങനെ ഹരിക്കുകയാണ്. ഒൻപതിൽ നാല് രണ്ട് പ്രാവശ്യം, ശിഷ്ടം ഒന്ന്. അപ്പൊ ഇത് പത്തൊൻപതായി മാറി. പത്തൊൻപതില് നാല് പ്രാവശ്യം പതിനാറാണ്. പതിനാറിൽ വീണ്ടും മൂന്ന്, മുപ്പത്തി ആറിൽ ഒൻപത് പ്രാവശ്യം, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നാണ് ഇതിൻ്റെ ആൻസർ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലും ഇത് കിട്ടും. അഞ്ച് മാർക്കിന്റെ രണ്ടാമത്തെ ചോദ്യമാണ്. ചതുരാകൃതിയിലുള്ള ഒരു തോട്ടത്തിൽ ചീര, വെണ്ട, പയറ് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഇതിൽ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമചതുരാകൃതിയിലുള്ള ചീരത്തോട്ടത്തിന്റെ ചുറ്റളവ് മുപ്പത്തി ആറ് മീറ്റർ ആയാൽ ഒരു വശത്തിന്റെ നീളം എത്ര? ഒന്നാണ്. സമചതുരാകൃതിയിലുള്ള ചീരത്തോട്ടത്തിന്റെ ചുറ്റളവ് മുപ്പത്തി ആറാണെങ്കിൽ ഒരു വശം എത്ര എന്ന്. മുപ്പത്തി ആറ് സമചതുരത്തിന്റെ ചുറ്റളവ് തന്നാൽ അതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ വശം കിട്ടും. അപ്പൊ ഇതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒൻപത് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിന്റെ ഒരു വശം എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പോൾ അടുത്ത വശവും ഒൻപത് തന്നെയാണ്, ഇതും ഒൻപത് തന്നെയാണ്, ഇതും ഒൻപത് തന്നെയാണ്. നമുക്ക് ഇങ്ങനത്തെ ചോദ്യം തന്നാൽ ഒരു വശം എന്ന് പറഞ്ഞാൽ ഒരു വശം മാത്രം എഴുതി വെക്കരുത്. നമ്മൾ ഇത് ഫുള്ള് ഈ ടേബിളിൽ നമ്മൾ തന്നിരിക്കുന്ന ചിത്രത്തിൽ എഴുതി വെക്കണം. കാരണം അടുത്ത ഉപചോദ്യത്തിന് ഇതൊക്കെ ആവശ്യം വരും. ഉത്തരം ഒൻപത് എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഉപചോദ്യം രണ്ട്, വെണ്ടത്തോട്ടത്തിന്റെ വീതി അഞ്ച് മീറ്റർ ആയാൽ ചുറ്റളവ് എത്ര എന്ന്. വെണ്ടത്തോട്ടത്തിന്റെ വീതി, വീതി എന്ന് പറയുന്നത് ഇതാണ്. ഇത് അഞ്ച് മീറ്റർ ആയാൽ ചുറ്റളവ് ഇവിടെ ഒൻപതും തന്നിട്ടുണ്ട്. അപ്പോൾ ഒൻപതും അഞ്ചും ആഡ് ചെയ്യാം. ഒൻപതും അഞ്ചും ആഡ് ചെയ്താൽ എത്ര കിട്ടും? ഒൻപത് പ്ലസ് അഞ്ച് സമം പതിനാല് എന്ന് കിട്ടും. അപ്പോൾ ഒരു നീളവും ഒരു വീതിയും ആഡ് ചെയ്ത് അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ചുറ്റളവ് കിട്ടും. അപ്പോൾ പതിനാല് ഇൻറ്റു രണ്ട് സമം ഇരുപത്തിയെട്ട് ആണ് ഇതിന്റെ ചുറ്റളവ്. അപ്പോൾ ഈ അഞ്ച് ഇവിടെ കിട്ടിയ സ്ഥിതിക്ക് വേണമെങ്കിൽ അഞ്ച് ഇവിടെ എഴുതി വെക്കാം. കാരണം നമ്മൾ അളവുകളെല്ലാം നമ്മുടെ ഈ ഒരു ചിത്രത്തിലേക്ക് എഴുതി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതിലെ മൂന്നാമത്തെ ഉപചോദ്യം, കൃഷിത്തോട്ടത്തിന്റെ മൊത്തം ചുറ്റളവ് അൻപത്തിരണ്ട് മീറ്റർ ആയാൽ പയർ തോട്ടത്തിന്റെ വീതി എത്ര? ഇതിന്റെ മൊത്തം ചുറ്റളവ് അൻപത്തിരണ്ട് മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ പയർ തോട്ടത്തിന്റെ വീതി അഥവാ ഈ പയർ തോട്ടത്തിന്റെ വീതിയാണ് ചോദിക്കുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ ചെയ്തു, ഒരു നീളവും വീതിയും കണ്ടെത്തി അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ചുറ്റളവ് കിട്ടും. നേരെ തിരിച്ചാണ് ഇത്. അതായത് അൻപത്തിരണ്ട് മീറ്റർ എന്ന ചുറ്റളവ് തന്നിട്ടുണ്ടെങ്കിൽ ചുറ്റളവിന്റെ പകുതി ഭാഗം എന്ന് പറയുന്നത് ഒരു നീളവും വീതിയുമായിരിക്കും. അപ്പൊ ചുറ്റളവിന്റെ പകുതി എത്രയാണ്? അൻപത്തിരണ്ട് ഹരിക്കണം രണ്ട് സമം ഇരുപത്തിയാറ്. ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ഒരു നീളവും ഒരു വീതിയും, അല്ലെങ്കിൽ ഈ നീളവും ഈ വീതിയും ഏതെങ്കിലും ഒന്ന്. അപ്പോൾ ഇരുപത്തി ആറാണെങ്കിൽ ഈ നീളം എത്രയാണ്? നേരത്തെ നമ്മൾ എഴുതി വെച്ചതാണ്, ഒൻപതും അഞ്ചും ഉണ്ട്. ഒൻപതും അഞ്ചും പതിനാല് മീറ്റർ ആണ് ഇവിടുത്തെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തി ആറിൽ നിന്ന് പതിനാല് മൈനസ് ചെയ്താൽ വീതി കിട്ടും. അങ്ങനെ ചെയ്ത് നോക്കല്ലേ, ഇരുപത്തിയാറിൽ നിന്ന് നീളത്തെ കുറച്ച് കഴിഞ്ഞാൽ ബാക്കി എത്ര കിട്ടും? പന്ത്രണ്ട് എന്ന് ഉത്തരം കിട്ടും. പന്ത്രണ്ടാണ് വീതി. അങ്ങനെയാണെങ്കിൽ ഈ പന്ത്രണ്ടിൽ ഒൻപത് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ടിൽ നിന്ന് ഒൻപത് മൈനസ് ചെയ്താൽ ബാക്കി മൂന്നാണ്. അപ്പോൾ പയർ തോട്ടത്തിന്റെ വീതി എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ ആണ്.
ഇതിലെ ലാസ്റ്റത്തെ ഉപചോദ്യമാണ്, കൃഷിത്തോട്ടത്തിന് ചുറ്റും വേലി കെട്ടാൻ മീറ്ററിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഒരു വരി കമ്പി വേലി കെട്ടാൻ എത്ര രൂപ വേണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മൊത്തം ചുറ്റളവ് ചോദ്യത്തിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്, അൻപത്തിരണ്ടാണ്. അതുപോലെ കമ്പിവേലി കെട്ടണം, ഒരു മീറ്ററിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പൊ നൂറ്റി ഇരുപത്തി അഞ്ചിനെ നൂറ്റി ഇരുപത്തി അഞ്ചിനെ എത്ര മീറ്ററാണ് ചുറ്റളവ്? അൻപത്തിരണ്ട്. അൻപത്തിരണ്ട് കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് എന്ന് കിട്ടും. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വരി കമ്പിവേലി കെട്ടാൻ വേണ്ടി ഈ ചെലവ് വരുന്നത്. നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത് K S T A നടത്തിയ മോഡൽ എക്സാമിന്റെ ഗണിതത്തിന്റെ ഭാഗമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.